ഒരു മീനിനെ കിട്ടാനില്ലെന്നാ പറയുന്നത്.
ആ, ഏത് മീനാ?
നമ്മൾ എത്ര രൂപ മേടിച്ചാ എന്നാ വില ഉണ്ടായിരിക്കും?
ഇതിനൊരു പതിനായിരം രൂപ വില വരും.
എനിക്കറിയത്തില്ല ശരിക്കും.
ഇതിനെ വിറ്റ് കഴിഞ്ഞാൽ കിട്ടുന്ന ഷെയർ ചെയ്യാൻ പപ്പയ്ക്ക് തരും. അങ്ങനെ കിട്ടാത്തൊരു മീനുണ്ടോ? എന്താണെങ്കിലും നമുക്ക് പോയി നോക്കാം. നേരെ പെറ്റ് ഷോപ്പിലേക്ക്. സൂപ്പർ റെഡ് അരോണ. എനിക്കങ്ങനെ മേടിക്കാൻ പ്ലാൻ ഇല്ലാത്തൊരു മീനായിരുന്നു, പക്ഷെ ചലഞ്ചാണ്, മേടിക്കാം. നമ്മൾ നേരെ പെറ്റ് ഷോപ്പിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അടുത്ത ഒരു വീഡിയോയും കൂടെ നമ്മുടെ ചാനലിൽ നിങ്ങൾ കാണാൻ വേണ്ടി പോകുന്നത് നമ്മുടെ കിളിക്കൂട്ടിലെ വീഡിയോ ആയിരിക്കും. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ we are preparing for some adventurous fishing this week. അപ്പം നമ്മൾ നാളെ പോവാണ്. അതിനുശേഷമുള്ള വീഡിയോസ് ഞാൻ പറയുന്നില്ല എന്തായിരിക്കുമെന്ന്. fishing മിസ് ചെയ്തിരിക്കുന്ന സബ്സ്ക്രൈബേഴ്സിനോടുള്ള ഡെഡിക്കേറ്റഡ് വീഡിയോസ് ആയിരിക്കും കേട്ടോ. അങ്ങനെ നമ്മൾ പെറ്റ് ഷോപ്പിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. ഈ ഒരു ചലഞ്ച് ഞാൻ നമ്മുടെ മനാഫിക്കയ്ക്ക് കൈമാറാൻ പോവാണ്. വണ്ടി നമുക്ക് നൈസായിട്ട് ഇവിടെ കയറ്റി പാർക്ക് ചെയ്യാം. All set. Hi, ദേ നമ്മൾ നമ്മുടെ സബ്സ്ക്രൈബർ കണ്ടിട്ട്. മോന്റെ പേരെന്നാ? ഫെലിക്സ്. മോന്റെ Roshan. Thank you so much കേട്ടോ. അപ്പൊ ദേ ഞാൻ മനാഫിക്ക എടുത്തിട്ടുണ്ട്. മനാഫിക്ക, എനിക്കൊരു ചലഞ്ച് വന്നിട്ടുണ്ട് നമ്മുടെ ലാസ്റ്റ് വീഡിയോ കണ്ടിട്ട്.
ഓ
ഒരു മീനിനെ കിട്ടാനില്ലെന്നാ പറയുന്നത്.
ആ, ഏത് മീനാ?
Super red.
Super red, super red കളിമന്താ കിടക്കുന്നത്.
അതായത് നമ്മുടെ ലാസ്റ്റ് വീഡിയോക്ക് ഇങ്ങനെ കമന്റ് വന്നായിരുന്നു, അതിനെ കിട്ടാൻ ഭയങ്കര പാടാണ്.
ആ, സൂപ്പർ റെഡ് കളിമന്ത് അറവണയാണ് കിടക്കുന്നത്. വൈൽഡ്, പക്കാ വൈൽഡ്.
ഇത് എത്ര ഇഞ്ചുണ്ട്?
ഇതൊരു പത്തിഞ്ചുണ്ട്.
പത്ത് ഇഞ്ചുണ്ട് അല്ലേ?
ആ, കളറായി പാറ്റേൺ കയറി കളറായി വരുന്നുള്ളൂ.
കളറായി വരുന്നേ ഉള്ളൂ.
ആ
ഇത് കണ്ടല്ലോ. അപ്പോ അങ്ങനെയാണെങ്കിൽ നമുക്ക് ആ കമന്റ് ഏകദേശം നൂറ് പേര് ലൈക്കും ചെയ്തിട്ടുണ്ട്.
ആ മേടിച്ചു.
മേടിച്ചേക്കാല്ലേ അല്ലേ? ഇത് ഇതിന് എന്നാ റേറ്റ് വരുന്ന?
ആ, സൂപ്പർ. ഇതിന് നാൽപ്പതിനായിരം രൂപ വിലയുണ്ട്.
നാല്പതിനായിരം രൂപ മാർക്കറ്റിൽ ഇപ്പൊ വിലയുണ്ട് അല്ലേ?
ആ, പത്തിഞ്ച്.
ഇതൊരു ഒന്നര അടിയൊക്കെ ആയി കഴിഞ്ഞാലോ?
ഒന്നര കയറി കഴിഞ്ഞാൽ ഒന്ന് പത്ത് ആ റേഞ്ച്. മോഹ വിലയാണ്. നല്ല കളർ വന്നാൽ നല്ല മോഹ വിലയാണ്.
ഇതിന്റെ കളറിനനുസരിച്ചാ വിലയല്ലേ?
ആ, വില വില വില.
അടിപൊളി. അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം, എന്നാൽ നമ്മുടെ സബ്സ്ക്രൈബർ പറഞ്ഞാൽ നമ്മൾ ഇവനെ മേടിക്കാൻ വേണ്ടി പോകണം. അപ്പൊ ഇവനെ ഞാൻ ചോദിക്കട്ടെ, ഇവനെ നമ്മൾ നമ്മുടെ അക്വേറിയത്തിൽ അഴിച്ചു വിടുന്നതാണോ അതോ നമ്മുടെ നടുക്കത്തെ പോണ്ടിലോട്ട് വിടുന്നതാണോ നല്ലത്?
നമ്മുടെ നമ്മുടെ വലിയ പോണ്ടി നാച്ചുറൽ ആയിട്ട് കിടക്കുവാണെങ്കിൽ നമ്മൾ യു വി ലൈറ്റ് ഒന്നും വെക്കണ്ട, അല്ലാതെ തന്നെ ടാനിങ് ടാനിങ് ലൈറ്റ് ഒന്നും വെക്കണ്ട, അല്ലാതെ തന്നെ കളർ കയറി വരും.
ആ, ഇവന്റെ കളറില്ലേ? കളർ ഓക്കെ, പെട്ടെന്ന് വലുതാവുകയും ചെയ്യോ?
നാച്ചുറൽ വേണമെങ്കിൽ ഇച്ചിരി നല്ല കളറായി വരും, വലുതാവുകയും ചെയ്യും.
അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇവനെ മേടിക്കാം അല്ലേ?
ഞാൻ പറഞ്ഞില്ലേ, സൂപ്പർ റെഡ് അടി അടിപൊളി അറവണേ.
ആണല്ലേ?
ആ,
അതൊരു കാര്യം ചെയ്യാം, നമുക്ക് ഇവനെ എന്താണ് മേടിക്കാം കേട്ടോ. എന്നാ ഇവനെ പാക്ക് ചെയ്താൽ മനസ്സിലാക്കാം. ഇവനെ നേരെ കൊണ്ട് വിട്ടാ പോരെ?
കുറച്ച് നേരം ഒന്ന് വെള്ളത്തിൽ ഇട്ട് ഒന്ന് ടെമ്പറേച്ചർ റെഡിയാക്കിയിട്ട് വേണം ഇറക്കി ഇറക്കി.
ടെമ്പറേച്ചർ റെഡി ആക്കിയിട്ട് നേരെ വിട്ടാൽ മതി അല്ലേ?
ആ
അയ്യോ, അങ്ങനെയാണെങ്കിൽ നമ്മൾ ഇവനെ പാക്ക് ചെയ്യാൻ വേണ്ടി പോവാണ്. ഇത് കണ്ടല്ലോ, അടിപൊളി. ഇവൻ ചെറുതാണ് കേട്ടോ, വലുതായി വരും, കളറായി വരുന്നേ ഉള്ളൂ
ആ പത്തിഞ്ച് വല്ല കളറായി വരുന്നുള്ളൂ കേട്ടോ. ആ, ചിലതൊക്കെ പാറ്റേൺ ആയി വരുന്നുള്ളൂ.
വരുന്നേ ഉള്ളൂ.
ആ,
ഇത് മനാഫിക്കാണെങ്കിൽ രണ്ട് കവർ എടുത്തിട്ടുണ്ട്, അതിനകത്തോട്ട് വെള്ളം നിറയ്ക്കുവാണ്. ഇതിന്റെ വില കേൾക്കുമ്പോഴാണ് പപ്പയും മമ്മിയും ഞെട്ടാൻ പോകുന്നത്. ഈ വില മീനിന്റെ വില നാൽപ്പതിനായിരം രൂപ എന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോഴേക്ക് ഇതിനെക്കുറിച്ച് അറിയാവുന്നവർക്കേ അറിയത്തുള്ളൂ അതിനെക്കുറിച്ച്. അടിപൊളി. പുറത്തോട്ട് ചാടല്ലോ ഈ ഇതുണ്ടോ, അതാണ് ഇവന്റെ ഇവന്മാര്.
നല്ല കളർ നല്ല അരോണയാണ്. ഇതുണ്ടോ? നമ്മൾ കാണിക്കാനേ
ഇവരെ അവന് ശരിക്കും പറഞ്ഞാൽ വൈൽഡിൽ കിടക്കുവാണെങ്കിൽ നല്ല കളർ കയറിയത്.
നല്ല കളർ വരും.
അവന് ഒരു രക്ഷയില്ല, ഇവിടെ കയറുന്നില്ല, ചാട്ടമാണ് പുള്ളി. ഓടിച്ചു കയറ്റാൻ പറ്റുമോ?
കളർ കാണിക്കാൻ വേണ്ടി.
കളർ കാണിക്കാം അല്ലേ? ഓ, സൈഡിൽ കൂടെ ഒക്കെ ചോപ്പ് കയറി വരുന്നുണ്ട്.
ആ ആ
ഞാൻ എന്തായാലും കുളത്തിൽ കൊണ്ടുപോയിട്ട് വൃത്തിയായിട്ട് ഒരു എത്ര നേരം വെള്ളത്തിൽ ഇടണം?
ഒരു പതിനഞ്ച് മിനിറ്റ്.
ഒരു പതിനഞ്ച് മിനിറ്റ് വെള്ളത്തിൽ ഇട്ടിട്ടാ കഴിച്ചുവിടാം അല്ലേ?
ആ
അടിപൊളി. അപ്പൊ നമ്മൾ ഇവനെ എടുത്തിട്ടുണ്ട്. അത് കൂടാതെ ഉണ്ടല്ലോ ഇവിടെ പീകോക്ക് ബാസ് കിടപ്പുണ്ട്. പിന്നെ ഇത് എന്നായിരുന്നു മനാഫിക്ക?
ഇത് blue base, golden blue base.
blue base കിടപ്പുണ്ട്, Golden blue base കിടപ്പുണ്ട്. ഇത്
ഞാൻ ഇപ്പൊ അവനെ കാണിക്കാം, അവനൊന്ന് ഫീഡ് എടുക്കുന്ന കാണിച്ചു തരാം. ഇത് twenty four carat gold.
Twenty four carat gold. അടിപൊളി. ഇതേ ഇവിടെ രണ്ട് അരോണയും കൂടെ കിടപ്പുണ്ട് കേട്ടോ.
നല്ല
ദേ ദേ കണ്ടോ, ചാടി മേള് മേള് അടിക്കുന്ന അല്ലേ?
നല്ല ചാടി എടുക്കണോ ഇത്? ആ നോക്കട്ടെ,
അടിപൊളി. അപ്പം ഒരു കാര്യം ചെയ്യാം മനാഫിക്ക, എനിക്ക് കുറച്ച് ഇതും കൂടെ തന്നേക്കോ ബെയ്റ്റ് ഫിഷ്. നമ്മൾ കഴിഞ്ഞ ദിവസം മേടിച്ച് നമ്മുടെ പ്ലാറ്റിനം ചെന്ന തീറ്റ എടുക്കണമെന്ന് ഞാൻ ഇന്ന് കാണിച്ചു തരാം. ഇപ്പൊ നമ്മൾ ഒരു ഇച്ചിരി ബെയ്റ്റ് ഫിഷ് കൂടെ മേടിക്കുവാണ് അവന് കൊടുക്കാനായിട്ട്.
അവനും ചാടി എടുക്കും കേട്ടോ.
അപ്പോൾ നമ്മളൊരു കുറച്ചെണ്ണം അവന് കൊടുക്കാൻ വേണ്ടി മേടിച്ചിട്ടുണ്ട്. ഇത് പീകോക്ക് ബാസ് കിടപ്പുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ഇനി കമന്റ് ചെയ്യുക കേട്ടോ. നമ്മൾ നമ്മുടെ അക്വേറിയത്തിലേക്ക് ഇതിന് നമ്മൾ തൽക്കാലം അഴിച്ചുവിടുന്ന നമ്മുടെ കുളത്തിലെ പോണ്ടിലാണ്. അതിനുശേഷം അക്വേറിയത്തിലേക്ക് മേടിക്കേണ്ട മീനെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യും, എന്താണ് നമുക്ക് നോക്കാം. അപ്പൊ ദേ ഇവന്മാര് രണ്ടുപേരെ നമ്മൾ എടുത്ത്
സൂപ്പറായിട്ട് സെറ്റ് ആയി കിട്ടിയാൽ സെവിനെ ഒന്നും നോക്കണ്ട.
സൂപ്പറായിട്ട് സെറ്റാക്കി കിട്ടും നമ്മൾ എന്താണെങ്കിലും.
ആ അതെ, കുറച്ചാൽ എല്ലാം അറിയാം. നന്നായിട്ട് കിട്ടിയാ കളർ കയറി കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല.
അടി ആണല്ലേ? എന്താണെങ്കിലും വൈൽഡ് ആയിട്ട് കിടക്കുന്നതുകൊണ്ട് മനാഫിക്ക പറഞ്ഞു ഇവൻ കളർ കയറാൻ ചാൻസ് ഉണ്ടെന്നാണ്. അപ്പൊ ഇതൊന്ന് തുറന്നേക്കാം മനാഫിക്ക, സോറി കൈ ഓൾ സെറ്റ്. അപ്പം അടിപൊളി. അപ്പൊ thank you. പിന്നെ പറഞ്ഞാൽ മതിയേ, ബൈ bye bye bye.
Okay sir.
All set. കാര്യം ഇത്ര ഉള്ളെങ്കിലും ഇവന്റെ വിലയാണ് വില. നാല്പതിനായിരം രൂപയുടെ മീനാണ് കേട്ടോ. എന്താണെങ്കിലും ചലഞ്ച് അക്സെപ്റ്റഡ്, മിഷൻ കംപ്ലീറ്റഡ്. അടുത്ത ചലഞ്ച് നിങ്ങൾ കമന്റ് ചെയ്യുക, ഡെഫിനറ്റ്ലി നമുക്ക് പറ്റുന്നതാണെങ്കിൽ നമ്മൾ ചെയ്യും. അപ്പൊ ഇനി നേരെ വീട്ടിലേക്കാണ്. ഇതുണ്ടോ, നമുക്ക് പോകാൻ സ്ഥലമില്ല. കെ എസ് ആർ ടി സിക്ക് എങ്ങനെ വേണമെങ്കിലും എന്ത് വേണം ചെയ്യാം. ഇത് കണ്ടോ, ഇപ്പൊ നമ്മൾ എവിടം വഴി പോവും? ഐഡിയലി പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെ നമ്മൾ ദേ വീട്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. ഒരു പത്ത് മിനിറ്റ് എടുത്തുള്ളൂ. ഇവിടെ നമുക്ക് നേരെ കൊണ്ടുപോയി കിളിക്കൂട്ടിലേക്ക് അഴിച്ചു വിടാം. സോറി, കിളിക്കൂട്ടിലേക്കല്ല, കിളിക്കൂട്ടിലെ കുളത്തിലേക്ക് നമുക്ക് അഴിച്ചു വിടാം. വണ്ടി കയറ്റി പാർക്ക് ചെയ്തു. എവിടെ ഇരിക്കട്ടെ, ഒരാള് ചാട്ടി ഇറങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഇതാരിത്? എന്നാ പറ്റിയത് ഈ കൂട്ടനെ?
ഇക്കുട്ടന് കൊടുക്കണം.
ഈ കൂട്ടനെ എന്നാ പറ്റിയേ?
മൂന്ന്.
വാവ്, ഉറങ്ങുവാണോ? അപ്പയുടെ വണ്ടിയിൽ എന്നാ ഉള്ളേ?
മിമി.
എന്നാ മീമിയാ?
കോഴി മിമി.
കൂരിമീമിയാണോ വണ്ടിയിൽ? കുഞ്ഞുവാർത്തലെല്ലാം കൂരിയാണ് കേട്ടോ. അപ്പയോട് പറ വണ്ടിയെ മീമി ഉണ്ടെന്ന്.
ആ
മണ്ണിൽ മിമി.
മോന് വേണോ?
ഗൂളി മിമി.
ഏ കൂരി മീമിയോ?
കൂടി മിമി.
എത്ര മീമിയുണ്ട്?
ടു.
നമുക്ക് നോക്കാം, നമുക്ക് നോക്കാം.
ആ എന്നാ അപ്പ പിടിക്കും, അപ്പ എടുക്കാം. അപ്പനെ പിടിച്ചോ. എന്നാ ബാ വാ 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 വാ, ഒരു സാധനത്തിനെ കാണിച്ചതാ ബാ.
കുഞ്ഞേ, നമുക്ക് നോക്കാം.
നമ്മൾ പല പ്രാവശ്യം വളർത്തി സക്സസ് ആവാത്തൊരു സാധനത്തിനെ ഞാൻ വീണ്ടും മേടിച്ചിരിക്കുകയാണ്. ഇപ്രാവശ്യം ഞാൻ സക്സസ് ആക്കി എടുക്കും. കണ്ടല്ലോ, ഇത് കണ്ടല്ലോ, പിടിച്ച് പിടിച്ചേ പിടിച്ചേ.
ആ ആരോ ആരോ ആരോ.
നമ്മള്
ഓ നമുക്ക്
അതെ അതെ അതെ, ഞാൻ പറയാം കേട്ടോ. മമ്മി പറഞ്ഞ ഒന്നുകൂടെ പറയാം. നമ്മൾ എത്ര അരോണ മേടിച്ചതാ
ആ
അല്ലേ?
എല്ലാം ചാടിപ്പോകും,
ചാടി പോവാണ് ചെയ്തത്.
ആ ചാടുവാ.
പക്ഷെ ഇപ്രാവശ്യം നമ്മുടെ കുളത്തിന് താഴ്ച കൂടുതലുണ്ടല്ലോ, ശ്രദ്ധിച്ചിട്ടില്ലേ?
ആ ആ നടുക്കത്തെ കുളത്തിലാണോ?
നടുക്കത്തെ കുളത്തെ, നടുക്കത്തെ വലിയ ഏറ്റവും വലിയ കുളത്തിൽ അവിടുന്ന് ചാടാൻ പറ്റത്തില്ലല്ലോ.
അപ്പം മറ്റുള്ള മീനെ പിടിക്കുമോ?
ഇല്ല ഇല്ല, അങ്ങനെ വലിയ കാര്യമായിട്ട് പിടിക്കുന്നൊന്നുമില്ല, ചെറുതാ.
ആ
ആ കാര്യമായിട്ട് പിടിക്കത്തില്ല.
ആ ഇത് ഇതിനെ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ പുതിയ സ്നേഹിക്കട്ടർ തിന്നാൻ കൊടുക്കുകയാണ്. ഇതെന്നാ കുഞ്ഞു പറയും, അത് പിടിച്ചോ കൊച്ചു, പിടിച്ചോ, ആ അത് പിടിച്ചോ കേട്ടോ, അവനെ പിടിച്ചോ. ഏ രണ്ടെണ്ണത്തിനെ കൊച്ച് വളർത്തുകയും ചെയ്തോ കേട്ടോ.
പിടിച്ചോ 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 പിടിച്ചോ.
കേട്ടോ, എവിടെയിട്ടാ വളർത്തുന്നേ?
എവിടെ ഇടുന്നേ?
അക്വേറിയത്തില്
മീമി
ആ
അക്വേറിയത്തില്
എവിടെ ഇടുന്നേ?
മീമിന്
ആ
അക്വേറിയത്തില്
അത്തി വിട്ടത്
ആ അക്വേറിയത്തിലിട്ട് വളർത്തുന്നേ കേട്ടോ.
ഓ
വക്കന്നെ
ആ വെക്കാം വെക്കാം.
ആ വളർത്താൻ പോവാ. ജിനോചൻ എത്തിയിരിക്കുന്നു. അപ്പൊ നമ്മൾ ജിനോചൻ ആക്ച്വലി ജിനോചന്റെ ചാനലിലോട്ടുള്ള വീഡിയോ എടുത്തോണ്ടിരിക്കുവായിരുന്നു. Quick break. അപ്പൊ ഒരു മിനിറ്റ്,
ഒരു
ഒരു മിനിറ്റ് പറ. അപ്പൊ ഒരു കാര്യം പറയട്ടെന്ന്. ഇത് കണ്ടല്ലോ, ഇതിന് വില എന്നാ ഉണ്ടായിരിക്കും?
കണ്ണില്ല
ഇത് കണ്ടല്ലോ, ഞാൻ പറയുന്നതെല്ലാം അതുപോലെ തന്നെ റിപ്പീറ്റ് ചെയ്യാം. കഴിഞ്ഞ ദിവസം തുടങ്ങിയ പരിപാടിയാണ്. ഇതിന് എന്നാ വില ഉണ്ടായിരിക്കും?
ഇതിനൊരു പതിനായിരം രൂപ വില വരും.
എനിക്കറിയത്തില്ല.
എന്നാലും ചുമ്മാ പറ,
ആ പതിനായിരം രൂപ.
എനിക്കും അറിയത്തില്ല ശരിക്കും.
എന്നാലും പറഞ്ഞോ.
ആ പതിനായിരം രൂപ എന്നാ
പന്ത്രണ്ടായിരം.
പന്ത്രണ്ടായിരം. ജിനോചനോ?
ഇരിക്കട്ടെ.
എണ്ണായിരം
ഒരു എണ്ണായിരം
എണ്ണായിരം. നിങ്ങളെല്ലാം പറഞ്ഞത് കൂട്ടിയ എത്രയാണ്? അതാണ്
കൂടി പോയിത്തുള്ള
കൂട്ടി എത്രയാ? അതാ അത്രയാന്ന്.
നിങ്ങൾ പറഞ്ഞ എല്ലാം കൂടെ കൂട്ടി എത്രയാ?
ഒരു മീനിനോ?
ഒരു അമ്പത് നാൽപ്പതിനായിരം രൂപ.
കറക്റ്റ്.
ഇത്രയും വിലയോ?
എന്റെ ദൈവമേ,
ഈ സാധനം വളർന്നു കിട്ടിയുണ്ടല്ലോ, ഇത് ഇത്രയും കൂടെ വളരുവാണെങ്കിൽ ഇതിന്റെ വില എത്ര അറിയോ?
അല്ല, ഇതിന്റെ മൂന്നിരട്ടി ഉണ്ടായിരുന്നു നമ്മുടെ ഇവിടെ കിടന്ന്.
അല്ലല്ല അല്ല, അതൊക്കെ മറ്റേ ലോക്കൽ അരോണയായിരുന്നു. ഇത് ഇത്രയും കൂടെ വളർന്നു കിട്ടുവാണെങ്കിൽ ഇതിന്റെ വില എത്ര അറിയോ?
ഇത്
മോഹ വില അതിന്. അതുകൊണ്ട് പപ്പ ഇതിനെ വളർത്തിയെടുക്കുവാണെങ്കിൽ ഇതിനെ വിറ്റ് കഴിഞ്ഞാൽ കിട്ടുന്ന ഷെയർ ഞാൻ പപ്പയ്ക്ക് തരും. തമാശ പറയില്ല, മമ്മി വളർത്തിയെടുക്കുവാണെങ്കിൽ
നോക്കാം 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 നോക്കാം.
എനിക്ക് എനിക്ക് ഷെയർ.
ഇതിനാര് വളർത്തി എല്ലാവരും ഷെയർ തരാം അല്ലെ?
അത് ചാടിപ്പോകാൻ.
എടാ ഇതേ ഇത് ആ കണ്ണഞ്ചാളയുടെ കൂടെ ഇടാനാണോ?
ഉം അതിൻ്റെ കൂടെ ഇടത്തില്ല. നമ്മുടെ നമ്മുടെ നടുക്കത്തെ വലിയ വളർത്തി നല്ല വളർത്തി വളർന്ന് ഇതിനെ വളർത്തിയെടുക്കുവാണെങ്കിൽ, തമാശ പറഞ്ഞല്ല, സൂപ്പർ റെഡ് എന്നാ അതിൻ്റെ പേര്.
ആ അത് അടിക്കും.
ഇതിന് മറ്റേ ഇതൊക്കെ ഉള്ളതാ, എല്ലാ സാധനം പേപ്പറും എല്ലാം ഉള്ളതാ. അപ്പൊ ഉണ്ടല്ലോ, ഇതിനെ വളർത്തിയെടുക്കുവാണെങ്കിൽ ഇതിന് മൂന്നിരട്ടിയ വില. ഇത്രയും കൂടെ ആക്കി എടുക്കുവാണെങ്കിൽ.
അവിടെ കടിച്ചിരുന്നു.
വാ വാ, മൂന്നിരട്ടി ഞാനൊരു പറഞ്ഞാണ്, ഇതിന് മോഹ വിലയാണ് കേട്ടോ, മേടിക്കാൻ ആളുമുണ്ട്. തമാശ പറഞ്ഞല്ല. ഇത് വാ കൊണ്ടിടാം, വാ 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 എല്ലാവരും വാ. ദേ നമ്മൾ ഇവന് ഇടാൻ വേണ്ടി പോകുന്നുണ്ടല്ലോ, ദേ ഈ സെന്ററിലെ പോണ്ടിലാണ്. സെന്ററിലെ പോണ്ട് ഇപ്പൊ കണ്ടല്ലോ, ഇതിനകത്ത് ഫുള്ള് പായലാണ്. ഇതിന് കുറെ പായൽ വാരി കളയാനായിട്ടുള്ളതാണ്. അപ്പൊ ഇവന് പറ്റിയ അറ്റ്മോസ്ഫിയർ ആണ്. ഇതിനകത്ത് ഇഷ്ടംപോലെ ഗപ്പിയും കുറേ മീനുകളുണ്ട്. അപ്പം ഇവന് വേണ്ടതിനെയൊക്കെ ഇവന് പിടിച്ച് തിന്നാം. അപ്പോൾ ഒരു പത്ത് മിനിറ്റ് പുള്ളി അവിടെ ഇരിക്കട്ടെ.
ഇതിനകത്താണ് ഇടുന്നേ?
ഇതിനകത്തൊന്നും ചാടത്തില്ല.
ഇല്ല.
ഇതിനകത്ത് നമ്മുടെ അരവണ ചാടി ചത്തല്ലോ, ഒരെണ്ണം ചാടി.
ആ ചാടിയതായിരുന്നോ?
ഇവിടുന്ന് ഇവിടുന്ന് ചാടി ഈ സൈഡിൽ നിന്ന് ഒരെണ്ണം.
അവിടെ ഒരെണ്ണം, ഇത് രണ്ടെണ്ണം.
ആ രണ്ടര ചാടിയാണ് അല്ല, വെള്ളം മോശം, വെള്ളം മോശമായ ചത്തുപോയി ഇതിനകത്ത്.
കാര്യമല്ല, വെള്ളത്തിലെന്താ പ്രശ്നം വന്നു.
കാരണം അന്ന് ഇതിനകത്ത് ഫുള്ള് കോഴിക്കാർപ്പായിരുന്നു.
ആ
കാരണം ഇതിനകത്ത് കുറേ നാൾ കിടന്നല്ലേ കോഴിക്കാർപ്പിനെയൊക്കെ തിന്ന്.
ഉള്ള കോഴിക്കാർപ്പിനെയൊക്കെ തിന്ന് വലുതായി.
ആ, എല്ലാത്തിനും നിന്നു.
അപ്പം അവനൊരു പത്ത് മിനിറ്റ് അവിടെ കിടക്കട്ടെ. അപ്പം ആ ഒരു ഗ്യാപ്പിൽ നമ്മുടെ പുതിയ പ്ലാറ്റിനം ചെന്ന ഡിപ്ലോഗ്രാമിക്ക് നമുക്ക് ഈ മീനുകളെ ഫീഡ് ചെയ്ത് നോക്കാവേ. ഇത് നമ്മുടെ പ്ലാറ്റിനം ചെന്ന, അതായത് നമ്മുടെ കണ്ണഞ്ചാളെന്ന് വിളിക്കാതെ എളുപ്പം പ്ലാറ്റിനം ചെന്ന ഡിപ്ലോഗ്രാം എന്നൊക്കെ വിളിച്ച് കഴിയുമ്പോഴേക്ക് രണ്ട് ദിവസം എടുക്കും. അപ്പോൾ ഇവനിവിടെ സെറ്റായി. നമ്മൾ ഫസ്റ്റ് ഇവന് ഫീഡ് ചെയ്യാൻ വേണ്ടി പോകണം. ആദ്യത്തെ ഫീഡിങ് ആണ്. ഇവന് കൊടുത്തേക്കട്ടെ, കൊടുക്കാം.
ആ, കൊടുക്ക.
ആ കൈ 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 തരാം കൈ തരാം കൈ തരാം ആ കൈ തരാം കൈ തരാം.
കൈ തരണം, കൈ തരണം.
ആ ഇത് പിടിച്ചോ. അപ്പം ഒന്ന് കൊച്ചിനെ ഒന്ന് പിടിപ്പിക്കണേ.
ആ
അയ്യോ ഒരു ഒരു മീനിനെ പിടിക്കട്ടെ. അവൻ അടിക്കുമോ നോക്കാവേ.
ആ, പിടിക്കാൻ നോക്കുക.
അയ്യോ അവൻ നിൽക്കുന്നുണ്ടോ? ഓ ഓ പുള്ളിക്ക് കിട്ടിയില്ല.
ഒന്ന് വെട്ടി.
അയ്യോ എന്നാ പറഞ്ഞേ? ഗപ്പി ഗപ്പി പാവാണ്
പിവാണ്.
പാവമാണോ?
പറ, ഗപ്പി പാവാന്ന് പറ.
ഗപ്പി
ഇതെന്നാ കയ്യിലിരിക്കുന്നെന്നാ?
ഗപ്പി
പാവം ഗപ്പീനെയാണോ നീ കൈ പിടിച്ച് ഞെക്കുന്നേ?
നിന്ന് നിന്ന് പോക്കട്ടെ.
നീന്തി നീന്തി പൊക്കോട്ടെ കുഞ്ഞു മീനല്ലേ?
ഇത് നിന്ന് നിന്ന് പോക്കട്ടെ.
ഇല്ല, അവൻ അത്ര ഭയങ്കരമായിട്ട് വിശന്നിരിക്കുവല്ല. പക്ഷെ പുള്ളി എന്താണെങ്കിലും ആക്റ്റീവായി കണ്ടല്ലോ, തീറ്റ എടുക്കാൻ വേണ്ടി നോക്കുന്നുണ്ട് അവൻ എന്താണെങ്കിലും. ഇനി എവിടെ നമ്മുടെ കുളത്തിലുണ്ട്, വാ കുളത്തിൽ പിടിക്കാം ബാ.
വളർത്തി പിടിക്കാം.
ഇനിയുണ്ടല്ലോ എന്താണെങ്കിലും അവൻ തീറ്റ എടുക്കാനായിട്ട് സമയം എടുക്കും. ബാ, അല്ല കവറിലില്ല, ബാ നമുക്ക് അവിടെ പോയി എടുക്കാം, കുളത്തിലെടുക്കാം ബാ ബാ ബാ.
തീർന്നു തീർന്നു.
ഇനി അവിടെ എന്താ പ്രശ്നമായി കേട്ടോ കേട്ടോ.
വാ.
ഇനിയിപ്പോ നമ്മൾ നമ്മുടെ അരവണേനെ ഇറക്കി വിടാൻ വേണ്ടി പോവാണ്. ഇവിടെ എല്ലാം സെറ്റായിട്ടിരിക്കുന്നു, കുഴപ്പമൊന്നുമില്ല. ഇതിനകത്തെ മീനുകളും നമ്മൾ അന്ന് മാറ്റിയവരെല്ലാം ഓക്കെ ആയിട്ടിരിക്കുന്നു. പിന്നെ ഇതിനകത്തൊരു ക്യാറ്റ് ഫിഷ് കിടപ്പുണ്ട്. ഇതുണ്ടല്ലോ, നമ്മൾ പണ്ടിട്ടൊരു ക്യാറ്റ് ഫിഷിൻ്റെ വലിപ്പം കണ്ടോ? ഇപ്പം അങ്ങ് നിങ്ങൾ വെള്ളയും കറുപ്പും കാണുന്നുണ്ട്, അത് നമ്മുടെ ക്യാറ്റ് ഫിഷാണേ. അത് നമ്മൾ പണ്ടിട്ടതാണ്. അവനിപ്പോൾ ഈ ഏകദേശം ഈ ഒരു സൈസ് വലിപ്പമുണ്ട്. ബാക്കി ഇപ്പം നിങ്ങൾ നോക്കുവാണെങ്കിൽ നമ്മുടെ കിളിക്കൂട്ടിൽ കുറച്ച് പച്ചപ്പായി വരുന്നുണ്ട്. അതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇടയ്ക്കെല്ലാം സ്പ്രിംഗ്ലർ ഓൺ ആക്കുന്നതുകൊണ്ട് ഇവിടെ അവിടെ ഇവിടെയൊക്കെ കുറേ പുല്ലൊക്കെ കിളുത്തിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാവേ. ഇത് കണ്ടോ, ഇവിടെയൊക്കെ നോക്കുവാണെങ്കിൽ ദേ ഈ ചെടികൾ ഉണ്ടായി വന്നിട്ടുണ്ട്. ഇവിടെ നിന്നിട്ട് ഇത്രയും ചെടി ഉണ്ടായി വന്നിട്ടുണ്ട്. അതുകൂടാതെ ദേ ഈ സൈഡിലൊക്കെ കുറേ ചെടികൾ, അവിടെയൊക്കെ കുറേ ചെടിയൊക്കെ ഉണ്ടായി വരുന്നുണ്ട്. പിന്നെ ഈ ചെടികൾ നമ്മുടെ കിളി കഴിക്കത്തില്ല, അതുകൊണ്ട് തന്നെ അവർ സർവൈവ് ചെയ്യും. ഇപ്പോൾ മൊത്തത്തിലൊരു പച്ചപ്പായി വരുന്നുണ്ട്. അപ്പോൾ ഇനി അപ്പോൾ നമുക്ക് അവനെ പയ്യെ അഴിച്ചു വിടാം. അഴിച്ചു വിട്ടാലോ? ബാ, ഇവരെ അഴിച്ചു വിടാം. ദേ നമ്മുടെ തൊമ്മന്മാർ രണ്ടുപേരും ഇരിക്കുന്നുണ്ട്. ഇവരെല്ലാം ഇന്ന് അഴിച്ചു വിട്ടേക്കുവാണേ. ഉപ്സ്, ഇതാണ് നമ്മുടെ സൂപ്പർ റെഡ് അരോണ. ഇതുണ്ടോ, ഇതാണ് നമ്മുടെ മീൻ. അവനെ കൈ പിടിച്ച് കാണിച്ചു തരാം ഞാൻ. ഉഫ്, ഇത് ചെറുതാണെങ്കിൽ ഇവന് നല്ല ഊരാണ് കേട്ടോ. ഞാൻ ഒന്ന് കൈ പിടിച്ച് കാണിക്കാന്ന് വിചാരിച്ചിട്ട് ഇത് കണ്ടോ, ഇത് കണ്ടോ, ചെറിയൊരു ചോപ്പ് കയറി വരുന്നുണ്ട്. ഇത് ഡേ ലൈറ്റിൽ കിടക്കുമ്പോഴേക്ക് ഇനി നല്ലതായിട്ട് കളർ മാറും. ഇത് കണ്ടോ, കണ്ടോ കണ്ടോ കണ്ടോ, ചാടുന്ന ചാട്ടം കണ്ടോ.
ആണ്. താത്ത.
കൂടെ മടക്കി
ഇവിടെ.
ഞാനിതിനെ പയ്യെ പിടിച്ച് പൊക്കി എടുക്കട്ടെ, കാണിക്കാൻ പറ്റും നോക്കാം. ആ ഇത് കണ്ടോ, ഏ ചെറിയ റെഡ് ഈ സൈഡിൽ കൂടെ ആ ചാടല്ലേ. അയ്യോ ചാടി, പക്ഷെ അവൻ അവിടെ തന്നെ നിൽക്കുവാണ്. ഒരു സെക്കൻഡ്, ശടാ, ഇനി പിടിക്കാൻ പറ്റുമോ?
പിടിക്കാൻ പറ്റുമോ?
ഇനി അവിടുന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ അവനെ കാണാൻ കിട്ടത്തില്ല കേട്ടോ. ഇത് കണ്ടോ, റിഫ്ലക്ഷൻ അടിക്കുന്നതോടെ മീനെ കാണാനും പറ്റുന്നില്ല, അടിയിലോട്ട് പോയി. ഇനി അവൻ്റെ ലോകമാണ് ഇതിനകത്ത്. ഏകദേശം പത്ത് മുപ്പതിനായിരം ലിറ്റർ വെള്ളമുണ്ട്. പിന്നെ ഇതിനു മുമ്പ് നമ്മുടെ അരോണ കിടന്നപ്പോഴേക്ക് നമ്മുടെ ഫിൽട്രേഷൻ സിസ്റ്റം അത്രയും പ്രോപ്പർ അല്ലായിരുന്നു. ഇപ്പം നമ്മുടെ ഫിൽട്രേഷൻ പക്കയാണ്. അപ്പോൾ ഈ ഒരു ഹൈറ്റും ഉണ്ട്, ഏകദേശം ഒരു ഇത്രയും ഹൈറ്റും ഉണ്ട്. അപ്പോൾ ചാടി പോകാനുള്ള ചാൻസും ഇല്ല, മൊത്തം പായലും കിടപ്പുണ്ട്. അപ്പോൾ എന്താണെങ്കിലും നമ്മൾ ഈ ഒരു വീഡിയോ ഇവിടം കൊണ്ട് വൈൻഡപ്പ് ചെയ്യുവാണ്. ചെറിയൊരു വീഡിയോ ആയിരുന്നു. അടുത്ത ദിവസം ഞങ്ങളൊരു ട്രിപ്പ് പോകണല്ലേ, Heavy fishing ട്രിപ്പാണ്.
Heavy trip.
എന്താണെങ്കിലും അതിൻ്റെ വീഡിയോസ് നമ്മുടെ ചാനലിൽ എല്ലാ ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയും വരുന്നതാണ്. അപ്പോൾ thank you so much.